ഫുട്ബോലും കിടത്തു ഞാൻ വന്ന ഒരു കോതം കലത്ത് എടുത്താൽ കിട്ടുമോന്ന് നോക്കാം ഓ

ഞാൻ കാര്യം പറയട്ടെ ഇച്ചിരി ടെൻഷൻ ഉള്ള വിഷയ ഞാനിപ്പിൻസിയെ വീട്ടിലാക്കാൻ വരുവാണല്ലോ അപ്പൊ എന്നായാലും വീട്ടിൽ ഈ കാര്യം പറയുകയും ചെയ്യണം അതാണ് ഒരു മര്യാദ പക്ഷെ നമ്മള് കാരണം വീട്ടുകാർക്കൊരു വിഷമുണ്ടാന്ന് പറയുമ്പോ മനസ്സിനായിട്ടൊരു ബുദ്ധിമുട്ടുണ്ട് താനപ്പോ ഞാൻ തന്നെ വീട്ടിലാക്കി പോയി കഴിഞ്ഞു എപ്പോഴെങ്കിലും താൻ ഈ കേസ് പറഞ്ഞാൽ മതി ഞാൻ ഒരു തരയുടെ പാർട്ടിയാ എൻ്റെ കൂടെ ഒത്തുപോകാൻ പറ്റത്തില്ലെന്നൊക്കെ പറഞ്ഞു എന്നെ മോശമാക്കി സംസാരിച്ച മതി ഇതിപ്പോ ഞാൻ പറയാൻ നിന്നാ നമ്മൾ രണ്ടുപേരും കൂടെ ചേർത്ത് തീർത്ത് ചോദ്യാവും പറച്ചിലാവും അതൊക്കെ ഭയങ്കര വിഷയമാണ് ഞാൻ പറഞ്ഞാൽ മനസ്സിലാവണല്ലേ

നിങ്ങളുടെ കാര്യം ഓർത്ത് കിടക്കുവായിരുന്നു എന്താ താമസിച്ചേ പള്ളി കയറിയോ എല്ലാ സമയം കിട്ടാൻ തിരിച്ചു പോകണം എനിക്കൊരു അവാർഡ് കിട്ടി അതിനൊന്ന് ഡെല്ലി വരെ പോകണം അപ്പൊ ഞാനെ മോനെ പറയുന്നേ കല്യാണം കഴിഞ്ഞ ആദ്യ പെണ്ണിന്റെ വീട്ടിൽ വന്നിട്ട് അപ്പൊ തന്നെ പോവാനോ അത് പറ്റില്ല എന്തായാലും ഇന്ന് ഇവിടെ നിന്നിട്ട് നാളെ പോയ മതി വിശേഷങ്ങളൊക്കെ പിള്ളാരെല്ലാം നിർബന്ധിച്ചോണ്ട് വീട്ടിൽ പോകണമെന്നും പറഞ്ഞ അച്ചായും തിരക്കായതുകൊണ്ട് അല്ലെങ്കിൽ ഞങ്ങൾ ഈ ആഴ്ച വരാനിരിക്കുന്നു നിനക്ക് അവിടെ നല്ല സുഖാൻറ്റി ഒരു കുഴപ്പമില്ല അമ്മച്ചി നല്ല സ്നേഹ പിന്നെ അന്നീച്ചി ടീന സുരേഷ് ഗോപി ഒക്കെ ഉണ്ട് അവിടെ വീട്ടിലെ പണിക്കാര്യങ്ങൾ നോക്കുന്ന ഗോപിച്ചണ്ട് മൂന്ന

ഈ ധ്യാനമൊക്കെ ആയിരുന്നുണ്ടേക്ക് സമയം കിട്ടിയില്ല അത് പരീക്ഷിക്കാലോ അമ്മച്ചി എന്തിനു വരവടക്കത്തില്ല ഇവിടത്തെ അമ്മച്ചി വിട്ടില്ലെന്ന് അവിടെ അനച്ചില്ലേ ആ ഞാൻ രാവിലെ തന്നെ എത്തിക്കോളാം ശരി അതൊക്കെ പിന്നെ ചെയ്യാം നീ അങ്ങോട്ട് ചെല്ലെ മോനെ അവിടെ ഒറ്റയ്ക്ക് ഉള്ളൂ എനിക്ക് മുറി ട്ടാണെന്ന് അറിയില്ല ഉറക്കമെന്നില്ല കുറച്ചോളം കൊടുത്ത് തരുമോ ഈ പടമൊക്കെ നിനിച്ചറിച്ചാല് അപ്പൊ കലാകാരി എനിക്ക് മനസിലായില്ല ഇതെല്ലാത്തിന്റെ അത് ഞാൻ എനിക്ക് കലാകാരൻ വരയ്ക്കാൻ ഇഷ്ടമാറ പടം വരയ്ക്കുന്നവരെ പാട്ട് പാടുന്നവരെ ഭയങ്കര കഴിവാണ് ഈ ദാസണ്ടാക്ക എന്നൊച്ചാല് പിന്നെ അപ്പം എന്നെ റിൻസിടെ ഭാവി പരിപാടി എന്നേൽ പഠിക്കാൻ പോകണ്ടോ അതോ എന്നേൽ ജോലിക്ക് പോകണു എനിക്കറിയില്ല ഞാൻ അതിനെ കുറിച്ചൊന്നും ചിന്തിച്ചിട്ടില്ല ഈ വെള്ളമോട് വെച്ചേക്കാവോ എന്താ പറയ ഞാൻ ഞാൻ കിടക്കട്ടെ വെളുപ്പിനങ്ങ് പോലല്ലേ അപ്പം ശരി ഇനിയിപ്പോൾ വെളുപ്പിന് യാത്ര പറയാൻ പറ്റിയില്ലല്ലോ ഈ മുറിയിൽ ഭയങ്കര ചൂടാ വാതിലോർന്ന് നടന്നോട്ടെ കുറച്ച് കാറ്റ് കയറുമല്ലോ എന്നാൽ ശരി ശരിക്കും തിരുമാറ്റം ഉറപ്പിച്ചു അങ്ങനെയല്ലേ അങ്ങനെയാണോ പ്രിൻസി അല്ലെ പറഞ്ഞു എന്നെ പോലൊരു കൂടെ ജീവിക്കാൻ പറ്റില്ല എന്നെ വീട്ടിൽ കൊണ്ടാക്കിയെന്ന് ഞാനൊന്നുകൊണ്ട് കംഫർട്ടലായിരുന്നു അതുകൊണ്ട് പറഞ്ഞതാ ഇപ്പോ ഞാൻ ഓക്കെയാണ് ഇച്ചാനോ വന്ന് ഫ്രണ്ട്സ് ഞാൻ ഒരു എനിക്ക് പറയാണിയുടെ പറ്റി ചിന്തിക്കാൻ കൂടെ പറ്റത്തില്ലെന്ന് എനിക്കെന്ന ഇഷ്ടമാറിയ ഫ്രണ്ട്സിന്റെ ഫ്രണ്ട്സിക്ക് വിഷമാതിരിക്കാൻ വേണ്ടിട്ടാ ഫ്രണ്ട്സ് എല്ലാം ഞാൻ ചെയ്ത് ഇപ്പൊ വീട്ടിൽ കൊണ്ടാക്കിയത് പോലും സന്തോഷമാകാൻ എനിക്ക് ഇതുവരെ ഞാൻ വിചാരിച്ചത് ഡ്രിൻസിക്ക് എന്നെ കാണുന്നു പോലും തേജ ഇതൊക്കെ ഒന്ന് തുറന്ന് പറയാൻ പറ്റണ്ടേ Pondok, j a n i t u n g Ya, karena <Marvel> gue, iya, o r a a ഹലോ ഹലോ ഡി ഞാനെന്ന വീടേക്ക് എടുക്കണേ ഞാനേ പ്രിൻസിനൊന്ന് കെട്ടി പിടിച്ചോട്ടെ കഴിഞ്ഞ ആഴ്ച വരെ എനിക്ക് ഈ പ്രേമവും പ്രണയവും ഒക്കെ തന്നെ ഒന്ന് ഒരുപിടുത്തുമല്ലായിരുന്നു പക്ഷെ ഇപ്പം എനിക്ക് മനസ്സിലാവും